കൂടിയിട്ട് എനിക്കറിയാം പറഞ്ഞ പൂന്തമാലയാണ്ടവരെ.
കേട്ടറിവിന്റെ നേര് പകർന്ന് ആ പാട്ടുകൾ ഇന്നും നമുക്ക് വഴികാട്ടികളാണ്. നാം എന്നോ കെട്ടിപ്പൊതിഞ്ഞ് തെക്കോട്ടെറിഞ്ഞ പഴമയുടെ നന്മയുള്ള ഗാനവുമായി കണ്ണകി നാടൻപാട്ട് കൂട്ടം അണിയിച്ചൊരുക്കുന്ന നാടൻപാട്ടിലേക്ക് മുഴുവൻ കലാ ആസ്വാദക സുഹൃത്തുക്കൾക്കും സ്നേഹോഷ്മളമായ സ്വാഗതം. ഒരുക്കി തന്ന ഈ പ്രോഗ്രാമിന്റെ മുഴുവൻ ആത്മസുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഈ പ്രോഗ്രാമായി സഹകരിച്ച ഓരോ സ്ഥാപനങ്ങൾക്കും ഈ പ്രോഗ്രാം ഇന്നിവിടെ സമർപ്പിച്ച വ്യക്തികൾക്കും ഞങ്ങളുടെ ഒരായിരം നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് നാടൻ പാട്ടും നാടൻ കലാരൂപങ്ങളുമായി നമ്മൾ ഒരുമിച്ചൊരു യാത്ര പോവുകയാണ്. അപ്പൊ യാത്രയ്ക്ക് ആവശ്യം തീർച്ചയായിട്ടും ഒരു വാഹനമാണെങ്കിൽ അതിന് ഇന്ധനമാണ്. ഒരു വേദിയിൽ പ്രോഗ്രാം അണിയിച്ചൊരുക്കുമ്പോൾ ഞങ്ങളുടെ ഇന്ധനം നിങ്ങളുടെ കയ്യടിയാണ്. ഈ അറിയാത്ത അടിമ പാടി ഉണ്ടാക്കിയ വരേണ്യവർഗം സമജീവിതത്തിൽ നിന്നും തീണ്ടപ്പടകലെ നിർത്തിയ ഒരു പൊട്ടിക്കരച്ചിലുള്ള പ്രതിരോധമായിരിക്കാം സംഗീതം. ഉള്ളിലാളിയ പകയ്ക്കും പ്രതിഷേധത്തിനും പകരമായിരിക്കാം പാട്ടുകൾ. കടുന്തുടിയിൽ പിടഞ്ഞുണർന്നത് അത്രയും പരാജിതമായ യുദ്ധത്തിന്റെ പടക ധ്വനികളായിരിക്കാം. ഏറ്റുചൊല്ലിയതും നീട്ടിച്ചൊല്ലിയതും പ്രതീക്ഷകളായിരിക്കാം. ഹൃദയത്തിന് നേരെ തിരിച്ചു വെച്ച് നോക്കുമ്പോൾ പാട്ടുകൾ കണ്ണാടിയാവുന്നത് കാണാം. കഴിഞ്ഞ കാലങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന ത്രിമാനദർശിയായ കണ്ണാടി. അതെ, അതില്ലാത്തവൻ ഇനി എന്ത് എന്ന് അറിയാൻ ഇടനെഞ്ചു പൊട്ടി പാടിയ കനി കുറഞ്ഞ പകയുറഞ്ഞാടിയെ കുറിച്ച് നാടൻ പാട്ടുകളെ കുറിച്ച് വ്യത്യസ്തമാർന്ന ദൃശ്യാവിഷ്കാരങ്ങളുമായിട്ടാണ് തൊഴുകൈ നൃത്ത ചുവടുകളും അതുപോലെ തന്നെ വ്യത്യസ്തമാർന്ന ഗാനവുമായി വേദിയിലേക്ക് എത്തുന്നു കണ്ണകിയുടെ അനുഗ്രഹീതനായ കലാകാരൻ. സ്വരശുദ്ധി കൊണ്ടും ആലാപന ശൈലി കൊണ്ട് ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ച് ഒട്ടനവധി വേദികളിലൂടെ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച കണ്ണകിയുടെ അനുഗ്രഹീതനായ കലാകാരനെ ഒരു നായാടി പാട്ടിലേക്ക് നല്ലൊരു കയ്യടിയിലൂടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Welcome on the stage, welcome.
അത്തിമരച്ചോട്ടിൽ വാഴും ദേവി കണ്ണകി തായേ തമ്പുരാട്ടി. മധുരാദേശം വീട്ടി വന്നവളല്ലോ ഈ പരശുരാമ ദേശത്തിലേക്ക്. ആരിന്റെ ആരിന്റെ വേലവരവാണേ, വടക്കന്തരകമ്മേടെ നായാടിയാണേ, വടക്കന്തരകമ്മേടെ നായാടിയാണേ. ആരിന്റെ ആരിന്റെ വേലവരവാണേ, വടക്കന്തറ അമ്മേടെ വേലവരവാണേ. കയ്യിൽ ചിലമ്പുമായി ആടുന്നോളല്ലേ,
വടക്കന്തറ അമ്മേടെ വേലവരവാണേ.
ആരിന്റെ ആരിന്റെ വേലവരവാണേ, വടക്കന്തരകമ്മേടെ വേലവരവാണേ. ആരിന്റെ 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 വേലവരവാണേ വടകന്തരകമ്മേടെ വേലവരവാണേ.
ആരിന്റെ ആരിന്റെ വേലവരവാണേ വടകന്തറ അമ്മേടെ വേലവരവാണേ.
ആരിന്റെ ആരിന്റെ വേലവരവാണേ വടകന്തരകമ്മേടെ വേലവരവാണേ.
ആരിന്റെ ആരിന്റെ വേലവരവാണേ ദേശത്തിൻ നായാടി വന്നേ, ദേശത്തിൻ നായാടി വന്നേ,
ദേശത്തിൻ നായാടി വന്നേ, അമ്മേ നായാടി വന്നേ.
ദേശത്തിൻ നായാടി വന്നേ, അമ്മയുടെ നായാടി വന്നേ.
ദേശത്തിൻ നായാടി വന്നേ, ദേശത്തിൻ നായാടി വന്നേ,
ദേശത്തിൻ നായാടി വന്നേ, അമ്മയുടെ നായാടി വന്നേ.
ദേശത്തിൻ
മൊഴികളിൽ നിന്ന് പകർന്നും ചോർന്നും കിട്ടിയ പഴമൊഴിച്ചിന്തുകൾ, മണ്ണും മാനവും മനസ്സും തെളിഞ്ഞ് കരുണയും കലാപവും അധ്വാനത്തിന്റെ താളവും നിറച്ച് പ്രപഞ്ചത്തോട് കണ്ണി ചേർത്ത പാട്ടുകൾ, ആളും വാളുമായി പാട്ടിന്റെ കറുത്ത പക്ഷത്ത് നിൽക്കുന്ന ഗോത്രമൊഴികൾ ഊര് പൊലിയാൻ ഉലകം പൊലിയാൻ മണ്ണും വിണ്ണും പൊലിയാൻ പഴകിപ്പോയ പാട്ടും വരുത്താ കിട്ടും തിരിച്ചെടുക്കാൻ ഉറങ്ങി ഉണരാത്ത പെറ്റമ്മയും പൊറ്റമ്മയും ഉണർന്നു പൊലിയാൻ എത്രയെത്ര നാടൻ പാട്ടുകൾ. അതിൽ ഒട്ടും തന്നെ മാറ്റിവെക്കാൻ സാധിക്കാത്ത വ്യത്യസ്തമാർന്നൊരു പന്തക്കാളി പാട്ടിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ സ്വാഗതം ചെയ്യുന്ന വേദിയിൽ ഗാനമായി എത്തുന്നു ഗൗതം രാജ്.
താലാലേ താലാലം താലലം താലാലേ താലേ പൂലാലം പൂലലം പൂലാലേ.
താലാലം താലലം താലാലേ താലേ താലാലം താലലം താലാലേ.
കിഴക്കുന്നു ഞാനെന്ന് നോക്കുമ്പോഴേ ദൈവമേ ബുദ്ധിമാനം തെളിഞ്ഞു കണ്ടേ.
അല്ലമോ താലലം താലാലേ താലേ പൂലാല പൂലലം പൂലാലേ.
താലാലം താലലം താലാലേ താലേ പൂലാലം
പൂലലം പൂലാലേ.
പടിഞ്ഞാറ്റുന്നു ഞാനെന്ന് നോക്കുമ്പോഴേ ദൈവമേ അസ്തമനം തെളിഞ്ഞു കണ്ടേ. താലാലം താലലം താലാലേ താലേ പൂലാലം വാഴുക വാഴുകെന്നമ്മേ ദൈവമേ, വാഴുക ദൈവം തെളിയണേ.
നാക്കും വാക്കും നോക്കും കണ്ണും മണ്ണും വിണ്ണും കലയും കലാകാരന്മാരും നിറഞ്ഞ പ്രോത്സാഹനം ഉണ്ടാകുമ്പോഴാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു പ്രോഗ്രാം ഇന്ന് ഇവിടെ ഇപ്പോൾ ചിട്ടപ്പെടുത്താൻ സാധിക്കുന്നത്. സുനു സുനു സുനുസുനുകർക്ക് അഗ്നാസിക്കാൻ ഗരുഗരുന്ന ചലനാസിക്കാൻ കേട്ട് കേട്ട് പറയാൻ പഠിക്കുക, വീണ് വീണ് നടക്കാൻ പഠിക്കുക, വീഴുന്തോറും നടക്കാൻ പഠിക്കുന്ന കൊച്ചു കലാകാരന്മാരും കലാകാരികളുമാണ് ഞങ്ങൾ. ഈ കലാകാരന്മാരിലും കലാകാരികളിലും നിങ്ങൾ കാണുന്ന കഴിവുകൾ വർഷങ്ങളുടെയും മാസത്തിന്റെയും ആഴ്ചയുടെയും ദിവസത്തിന്റെയും മണിക്കൂറിന്റെയും മിനിറ്റിന്റെയും സെക്കൻഡിന്റെയും ഒക്കെ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് അത് സഫലീകരിക്കപ്പെടുന്നത്. നിങ്ങളുടെ ഇരു കൈകൾ നമ്മൾ സ്നേഹിക്കുമ്പോഴുണ്ടാകുന്ന മനോഹരമായ ശബ്ദം ഞങ്ങൾ കേൾക്കുമ്പോഴാണ്. നിങ്ങളുടെ കയ്യടികൾ നിങ്ങൾക്ക് നിസ്സാരമായ നിസ്സാരമായ സിനിമ പിന്നണി ഗായിക ശ്രീ നെഞ്ചിയമ്മയെ ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് മുഴുവൻ കലാസ്വാദകരുടെയും ആവശ്യം മാനിച്ചുകൊണ്ട് ക്ഷേത്രത്തിന്റെ ഈ ഒരു വേദിയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. Welcome നെഞ്ചിയമ്മയെ, നല്ലൊരു കയ്യടിയിലൂടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
എല്ലാ വേലം ഘട്ടത്തിനെ നിങ്ങൾ ഇതുപോലെ എടുത്ത് ചെയ്ത് നിങ്ങൾ മുൻകൈ എടുത്തിട്ട് വരണോ. എല്ലാ മക്കളും ഇങ്ങനെ ഒത്തുമയായിരുന്ന് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു വരണോ. അപ്പം മാത്രമാണ് നമ്മൾക്ക് മുമ്പോട്ട് വരാൻ പറ്റൂ. എല്ലാവർക്കും കൂടിയിട്ട് ഒരു കാര്യം പറഞ്ഞ സോമ വരുന്നതാണോ ഞാൻ എൻ്റെ വാക്കുകളെ. അതെ, എന്താണ്?
നിങ്ങളെ പേരറിയില്ല, ഏതായാലും മക്കളുടെ പേരറിയില്ല, എൻ്റെ മക്കളാണ്. ഏതായാലും എല്ലാവർക്കും മൊത്തമായിട്ട് പറയുന്ന ഒരു വാക്കുകളാണ്. ഓരോരാളെയായിട്ട് ഞാൻ പിരുത്ത് പറയില്ല. ഇത്ര നാട് മക്കളും ഇതിനെ ഇത്ര ജനങ്ങൾക്കും ഒറ്റ അടിനെ പറഞ്ഞു വരുന്നതാണ്. എല്ലാവർക്കും കൂടിയിട്ട് നല്ലതായിട്ട് വരട്ടെ, നല്ലതായിട്ട് നിങ്ങൾ ചെയ്യണോ, നല്ലതായിട്ട് ഒത്തുമ നടക്കണോ. ഈ നാട് നാട് എന്ന് പറഞ്ഞ ഓരോ സ്ഥലത്തിനെ കൂടി പോയിട്ട് ഞാൻ ഇത്ര ജനങ്ങളെ കണ്ടിട്ടില്ല, കുറെ കുറെ കണ്ടിട്ടാണ്. എന്നാ ഈ സ്ഥലത്തിനെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത് ഇതാണ്. ഓരോ സ്ഥലത്തിനെ പോയാൽ കുറെ ആണ് ആളുകളൊക്കെ കിട്ടും, ഇത്ര ജനങ്ങൾ കൂടില്ല. ഇത്ര മക്കളും അതിനെ ഒരു സന്തോഷമായിട്ട് പങ്കെടുക്കാനും അവർ കാണാൻ വന്നത് എനിക്കും സന്തോഷമാണ് കേട്ടോ. എല്ലാവർക്കും നന്ദി നമസ്കാരമാണ്, നന്ദി നമസ്കാരമാണ്, നന്ദി നമസ്കാരമാണ്. പൂപ്പരിക്ക പോകിരാമോ വിമേനാത്തെ പത്തിലമ്മോ ലാലേ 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 കാതാ സദനമേ പുതുരുക്കോ പൂപ്പരിക്ക പോകിരാമോ വിമേനാത്തെ പത്തിലമ്മോ ലേലോ ലേലേ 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 ലേലോ വടക്കാത്ത സദനമേ രവകുവ പുതുരുക്കോ പൂപ്പരിക്ക പോകിരാമോ വിമേനാത്തെ പത്തിലമ്മോ ലാലേ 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 വടക്കാത്ത പുങ്കമേ രവകുവ പുതുരുക്കോ പൂപ്പരിക്ക പോകിലമോ വിമേനാത്തെ പത്തിലമ്മ ഇല്ലേ ലേ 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 ലോ ഇല്ലേ ലേ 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 ലോ കാത്താണ രമേ രവകുവ പുതുരുക്കോ പൂപ്പരിക്ക പോകിലമോ വിമേനാത്തെ പത്തിലമ്മ ഇല്ലേ ലേ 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 ലേ. ചിർപ്പേതായാലും ഇപ്പൊ നിർത്തി കേട്ടോ. ഒരു പത്ത് ദിവസം പതിനഞ്ച് ദിവസം എൻ്റെ ചിരിപ്പ് നിന്നിട്ട് അത് വരട്ടെ, ഇനിയൊരു പരിപാടിക്ക് നിങ്ങൾക്ക് ചിരിത്ത് ഞാൻ കഴിക്കാം കേട്ടോ. എനിക്ക് ഏതായാലും ഇപ്പൊ ഇങ്ങനെ പാടിക്കൊണ്ടിരുന്ന സമയം വരണ കുറേ കുറേ സ്ഥലത്തിനെ പോയി വെള്ളം കുടിച്ചു, കുറേ തണുപ്പിനെ നിന്ന് ആണ് കുറേ നാട് മക്കളെ കാണാൻ പോയിട്ടാണ് എനിക്ക് സൂക്കോട് വിളിച്ചു കേട്ടോ.
Bank Vadakkanthara branch manager Shri Subin sir അവരുടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ആദ്യം കമ്മിറ്റിക്ക് വേണ്ടി പി അച്യുതാനന്ദനും കെ സുധീർജി അവர்களுം ചേർന്ന് ആദരിക്കുന്നു.
ഒരു ഉപഹാരം നൽകുവാനായി ക്ഷണിക്കുന്നു. നഞ്ചിയമ്മയുടെ ചിത്രം നാടൻ പാട്ടും ദൃശ്യ ദൃശ്യാവിഷ്കാരവും ആരംഭിക്കുന്നു.
ചൊന്നുള്ളി ചുവന്നവണ്ണേ ചുവന്നവണ്ണേ റോസാപ്പൂ പൂത്ത പോലെ അന്തിക്ക് ചന്തക്ക് വന്നാ ഞാൻ നിനക്ക് മല്ലികപ്പൂ വാങ്ങിത്തരാ വാങ്ങിത്തരാ. നിനക്ക് മല്ലികപ്പൂ വാങ്ങിത്തരാ വാങ്ങിത്തരാ. വാണികൊള്ള ചന്ത ഇന്ന് വാങ്ങിച്ചൊരു വെള്ളമാണ് കൊമ്പ് രണ്ടു വാട്ടിക്കൊണ്ട് ഓടണൊരു ചേലകാൻ. വാണികൊള്ള ചന്ത ഇന്ന് വാങ്ങിച്ചൊരു വെള്ളമാണ് കൊമ്പ് രണ്ടു വാട്ടിക്കൊണ്ട് ഓടണൊരു ചേലകാണ്. തനിന്നതാനേ ചൊന്നുള്ളി ചുവന്നവണ്ണേ ഓ ചുവന്നവണ്ണേ റോസാപ്പൂ പൂത്ത പോലെ അന്തിക്ക് ചന്തക്ക് വന്നാ ഞാൻ നിനക്ക് മല്ലികപ്പൂ വാങ്ങിത്തരാ ആ വാങ്ങിത്തരാ. അന്നെന്റെ മൂത്ത മോളെ സിന്ധു മോളെ എന്താടി മോന്തെങ്ങനെ അലുവ ചന്തക്ക് വന്നാ ഞാൻ നിനക്ക് മല്ലികപ്പൂ വാങ്ങിത്തരാ വാങ്ങിത്തരാ. തനിന്നതാനേ ഓ താനിന്നേ തനിന്നതാനേ താനിന്നെ താനേ നന്നേ ഓ താനിന്നെ താനേ താനേ നന്നേ ഓ താനേ.
ஆண்டவனே வா முருகாவா, வெள்ளி விழாக்களேத்தி வைப்பே வா முருகாவா. பழனி மாலையாண்டவனே வா முருகாவா, பால் விழாக்களேத்தி வைப்பே வா முருகாவா. லாலே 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 ஏ லாலே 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 தில்லே லே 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 லோ ஆ தில்லே லே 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 லோ. மருதமாலை மாயவனே வா முருகாவா, மாவிலாக்குளேத்தி வைப்பே வா முருகாவா. தில்லே லே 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 லோ ஆ தில்லே லே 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 லோ. பேரூரு பெரிய மாலை வா முருகாவா, சரவணாக்குளேத்தியோ தில்லே லே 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 லோ. சந்திரானே சூரியானே வா முருகாவா, சுருள் விழாக்குளேத்தி வைப்பே வா முருகாவா. தானே நானே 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 நானே. பொருந்தமாலையாண்டவானே வா முருகாவா, குத்து விழாக்குளேத்தி வைப்பே வா முருகாவா. தானே நானே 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 தானே நானே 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 நானே. தானே மேலே ரங்கப்பானே வா முருகாவா, என் சரவணா குளேத்தி வைப்பே வா முருகாவா. லாலே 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 லாலே. திந்தி தினா தினாரி தினா தீன் தினா திந்தி தினா தினாரி தினா தின் தினா.
சந்தையிலே மீனு வாங்கி உள்ள சலசலாந்து சாறு காசியே கொத்து மல்லி பத்தாலே உள்ள போடுளானே கும்மாங்குத்தோ. லாலே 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 ராயே லாலோ லே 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 லோ லே லோ திலே லே லோ லே லே லோ. சோடகாட மூலையிலே உள்ள கிளையடேகிற கூளே புள்ளே நீ காட்டு லாலே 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 லே லோ லே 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 லோ லே லோ திலே லே லோ லே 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 லோ. ராகி காடு மூலையிலே உள்ள கிளையடேகிற கூளே புள்ளே நீ காட்டுமா போகாட்டுமா உள்ள ஆலேலோ திலேலேலோ லேலேலோ. தொகரி காடு மூலையிலே உள்ள கிளையடிக்கிற கூடே புள்ளே நீ காட்டுமா போகாட்டுமா உள்ள ஆளு மாட்டா சொன்னா போதும். லாலே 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 லாலே.